നമ്മുടെ ഫ്രീ ഫയറിലേക്ക് ഒരു അത് ഇങ്ങനൊരു ഈ ഒരു റിവാർഡ് കാര്യങ്ങളൊക്കെ RRR ഇതൊക്കെ നമ്മുടെ ഒരു സർവേ നടന്നിട്ടുണ്ടായിരുന്നു ഫ്രീ ഫയറിന്റെ. അതിന്റെ അകത്ത് ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്തവർക്ക് എല്ലാവർക്കും ഓർമ്മ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ലക്രോയിൽ പോയേക്കാം ഗൈസ്. വന്നിട്ടുണ്ട്, നമ്മൾ ഒഫീഷ്യലി കിട്ടിയതുണ്ട് guys. Naatu Naatu prizes already obtained will not be repeated, diamonds required will increase with each draw. അത് നമുക്കറിയുന്ന കാര്യം തന്നെയാണ്, അത് വേറെ കാര്യം. അപ്പോൾ എന്തായാലും Nattu Naatu കണ്ടില്ലേ ഗൈസ്? ഓക്കെ, അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് കാണിച്ചു തരാം. കണ്ടില്ലേ ഗൈസ് ആ ഒരു സ്റ്റെപ്പ്. ആ എടാ.